ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിലെ വീഡിയോകൾക്ക് താഴെ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജായിട്ട് പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, എൻ്റെ അടുത്തുള്ള അടക്കോഴികൾ അട വെച്ച് കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് ഇരിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് അട ഇരിക്കാൻ പാകമായോ എന്നുള്ളത്, അല്ലെങ്കിൽ അട ഇരിക്കുന്ന കോഴിയുടെ ശരിയായ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു 6ഓളം കോഴികൾ നല്ല അട ലക്ഷണങ്ങൾ കാണിച്ചിട്ടിരിക്കുന്നുണ്ട്. അവരെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താണ് അടക്കോഴികളുടെ അടയിരിക്കാറായോ എന്നുള്ളതിൻ്റെ ലക്ഷണമെന്ന്. ഇത് ഇവിടെ നമ്മുടെ അടുത്തുള്ള ഒരു പരമ്പരാഗതമായിട്ടുള്ളൊരു കൂടാണ്. ആ കൂടിനകത്ത് 3 നാടൻ കോഴികൾ, 3 60 ഇനത്തിൽപ്പെട്ട 3 കോഴികൾ അടലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെ, ഇപ്പോൾ നമ്മളതിനടുത്തേക്ക് പോകുമ്പോഴോ ഒന്നും അത് എണീച്ച് പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. അവരതേ ഇരിപ്പ് ഇരിക്കുകയാണ്. ഇപ്പോൾ അവർ മുട്ടയുടെ മുകളിലല്ലാട്ടോ ഇരിക്കുന്നത്, അവിടെ ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2 ദിവസമായി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇനി നാളെയോ മറ്റന്നാളോ ആണ് നമ്മൾ അട വയ്ക്കുക. ഇങ്ങനെ സ്ഥിരമായിട്ട് ഇരിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ അട വയ്ക്കാവൂ. ചിലർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ചെറിയ അടലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുമ്പോൾ തന്നെ കോഴിയെ പിടിച്ച് മുട്ടയിൽ ഇരുത്തും. അതുകൊണ്ടാണ് പലർക്കും ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്, മുട്ടയിൽ സ്ഥിരമായിട്ട് ഇരിക്കുന്നില്ല എന്നുള്ളത്. ഈ കോഴികൾ കണ്ടോ, ഇപ്പോൾ 2 ദിവസമായിട്ട് ഇതേപോലെ തന്നെ ഇരിക്കുകയാണ്. ഇനി ഒരു ദിവസം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ മുട്ടയിലേക്ക് എടുത്ത് അവരെ കൊണ്ടുപോയി ഇരുത്തുള്ളൂ. ഇപ്പോൾ ഇതുണ്ട്, ഈ കോഴി ഒരു പ്രത്യേക രൂപത്തിൽ അവർ അതിൻ്റെ ശരീരം ഇങ്ങനെ വികസിപ്പിച്ച് ഒരു പ്രത്യേക ശബ്ദമൊക്കെ ഉണ്ടാക്കി. ഇതൊക്കെയാണ് അട ഇരിക്കുന്ന സമയം ഏകദേശം ആയി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങൾ. ചിലപ്പോൾ കോഴികളിങ്ങനെ പ്രത്യേക ശബ്ദമൊക്കെ ഉണ്ടാക്കും. ആ സമയത്ത് തന്നെ നമ്മൾ കൊണ്ടുപോയി അട വയ്ക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും പലർക്കും അടയിരിക്കുന്ന കോഴികൾ ശരിക്കും ഇരിക്കാത്തത്. ഓക്കെ.